നാലക്ഷരം പഠിക്കേണ്ട സമയത്ത് പിള്ളേര് അതിന് പോകാതെ ദേ ഇങ്ങനെയൊക്കെ പ്രതിഷേധവും വിളിച്ച് വല്ലവന്മാർക്കും വേണ്ടി ഇങ്ങനെ നടുറോഡിലിറങ്ങിയാൽ ഇതല്ല ഇതിനപ്പുറവും കാണേണ്ടി വരുമെന്നാണ് പറയുന്നത്. എഴുത്തും വായനയും പോലും അറിയില്ല, പിന്നെ ഇവന്മാർ ടാറ്റയെ ബഹിഷ്കരിക്കും പോലും. എന്താണാവോ ഇവിടെ നടക്കുന്നത് എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ജിതിൻ കെ ജേക്കബ് എഴുതിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടണം. കാരണം ഈ ബഹിഷ്കരണമൊക്കെ നടത്തുന്നത് എന്തിനാണെന്ന് പോലും അറിയാത്ത കുറേ എണ്ണമാണ് ഇതും കൊണ്ട് ഈ രംഗത്തിറങ്ങുന്നത് എന്നുള്ളതാണ്. ബോയ്ക്കോട്ട് അല്ല സുഡാപ്പികളെ, ബോയ്ക്കോട്ട് എന്നതാണ് ശരി. പഹൽഗാമിൽ നിരപരാധികളായ 26 ഇന്ത്യക്കാരെ മതം നോക്കി തിരഞ്ഞു പിടിച്ച് തീവ്രവാദികൾ കൊന്നപ്പോൾ ഇവരെ കണ്ടിരുന്നോ? ഇന്ത്യ ആക്രമിക്കാൻ പാകിസ്ഥാൻ ആയുധവും സഹായവും നൽകി തുർക്കി എന്ന ഇസ്ലാമിക രാജ്യത്തിൻ്റെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ ഇന്ത്യയിലെ വഴിയോര കച്ചവടക്കാർ മുതൽ വിമാന കമ്പനികൾ വരെ തീരുമാനമെടുത്തപ്പോൾ ബോയ്ക്കോട്ട് തുർക്കി എന്ന് പറഞ്ഞ് ഇവരെ ആരെങ്കിലും കണ്ടിരുന്നോ? ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും കൂട്ടക്കൊല ചെയ്തപ്പോൾ ബംഗ്ലാദേശ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ ഇവർ ആഹ്വാനം നടത്തിയിരുന്നോ? അതായത് പിറന്ന നാടിനോട് ഇവർക്ക് കൂറില്ല. ഇനിയിപ്പോൾ ആഗോള മാനവികതയാണോ എന്ന് ചോദിച്ചാൽ അതുമല്ല. ഇവറ്റകളുടെ ഉള്ളിലുള്ളത് മതഭ്രാന്ത് മാത്രമാണ്. സമാധാനത്തോടെ ജീവിക്കുന്നവരെ ഒരു പ്രകോപനവുമില്ലാതെ അങ്ങോട്ട് കയറി ആക്രമിക്കുക, എന്നിട്ട് തിരികെ കിട്ടുമ്പോൾ ഇരവാദം പറഞ്ഞ് മോങ്ങുക, ഇതാണ് ഇവരുടെ രീതി. 2023 ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേൽ കയറി നിരപരാധികളായ 1200 മനുഷ്യരെ കൂട്ടക്കൊല ചെയ്യുകയും സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കൊല്ലുകയും കുഞ്ഞുങ്ങളെ കഴുത്തറുത്ത് കൊല്ലുകയും അവരുടെ മൃതദേഹങ്ങളിൽ തുപ്പുകയും ചവിട്ടുകയും ചെയ്ത് ആഹ്ലാദ പ്രകടനം നടത്തുകയും ചെയ്തപ്പോൾ ഓർത്തില്ലായിരുന്നു അതിനു പിന്നിൽ പ്രവർത്തിച്ചവരുടെ തലമുറകളെ പോലും ഇസ്രായേൽ വെറുതെ വിടില്ല എന്ന്? ഇസ്രായേലിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്ന ബന്ദികളെ വിട്ടയച്ചാൽ അപ്പോൾ ആയുധം നിൽക്കും എന്ന് നിങ്ങൾ വിചാരിച്ചോ? പക്ഷേ നിങ്ങൾ വിടില്ല. അപ്പോൾ പിന്നെ പുഴുത്തു ചാകുക മാത്രമാണ് വിധി. ഇത് ചോദിച്ചു വാങ്ങുന്നതല്ലേ, അനുഭവിക്കുക തന്നെ. ഇസ്രയേലുമായി സഹകരിക്കുന്നു എന്ന് പറഞ്ഞ് KFC, Coca Cola, Pepsi തുടങ്ങിയ ആഗോള ബ്രാൻഡുകളെ ബഹിഷ്കരിക്കാൻ സുഡാപ്പികൾ വളരെ പ്രചാരണം നടത്തിയിരുന്നു. അതെല്ലാം ദയനീയമായി ചീറ്റി എന്നത് പ്രത്യേകം പറയണ്ടല്ലോ. പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിൻ്റെ പ്രധാന സ്പോൺസർമാർ KFCയും പെപ്സിയുമാണ് എന്നത് വേറെ കാര്യം. ഇടയ്ക്ക് സുഡാപ്പികൾ ഗൾഫിലെ ഏതോ ഒരു കോള ബ്രാൻഡ് വൻ സംഭവമാണ്, കൊക്കക്കോളയും പെപ്സിയും തീരുന്നു എന്ന് പറഞ്ഞ് തള്ളി മറിക്കുന്നത് കണ്ടായിരുന്നു. ഇപ്പോൾ ആ തള്ള് കാണുന്നില്ല, എന്ത് പറ്റിയോ ആവോ. സുഡാപ്പികളെ, നിങ്ങൾ ബഹിഷ്കരിക്കാൻ തുടങ്ങിയാൽ സോഷ്യൽ മീഡിയ, ഫോൺ, മാരക അസുഖങ്ങൾക്കുള്ള മരുന്നുകൾ, വാക്സിനുകൾ, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ എല്ലാം ബഹിഷ്കരിക്കേണ്ടി വരും. ഇതെല്ലാം ജൂതൻ്റെ കണ്ടുപിടുത്തങ്ങളും ഉൽപ്പന്നങ്ങളുമാണ്. ജൂതൻ്റെ ബുദ്ധിയിലുണ്ടായ ഫേസ്ബുക്കിലിരുന്ന് ജൂതവിരോധം പ്രചരിപ്പിക്കേണ്ടി വരുന്ന അവസ്ഥ ഓർക്കുമ്പോൾ ഓ സഹിക്കാൻ പറ്റുന്നില്ലേ.
ഇനി ടാറ്റ ബഹിഷ്കരണത്തിലേക്ക് വന്നാൽ ഇന്ത്യയിൽ ഉപ്പ് മുതൽ വിമാന സർവീസ് വരെ നടത്തുന്ന ഇന്ത്യയുടെ അഭിമാനമായ ഗ്രൂപ്പാണ് ടാറ്റ. അവരുടെ ഉൽപ്പന്നങ്ങൾ ഒന്നെങ്കിലും ദിവസവും ഉപയോഗിക്കാത്ത ഇന്ത്യക്കാർ കാണില്ല. അപ്പോഴാണ് നിന്റെയൊക്കെ ബഹിഷ്കരണം. ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾക്ക് ഒപ്പം മാത്രം എന്നും നിലകൊണ്ടിട്ടുള്ള രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലുകളിലൊന്നായ ടാറ്റ ഗ്രൂപ്പിനെതിരെയുള്ള ഏത് നീക്കവും ഇന്ത്യക്കെതിരായ നീക്കമായി തന്നെ ഇന്ത്യക്കാർ കാണൂ. അതാണ് ടാറ്റ ഗ്രൂപ്പും ഇന്ത്യൻ ജനതയുമായുള്ള ആത്മബന്ധം. ഇതേ ബഹിഷ്കരണം തിരിച്ചുണ്ടായാൽ എന്താകും സംഭവിക്കുക എന്ന് ചിന്തിക്കാനുള്ള ബോധം നിനക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് പറയുന്നില്ല. നീയൊക്കെ ഇപ്പോൾ വെറും കോമഡി പീസുകളായി മാറിക്കഴിഞ്ഞു. നിനക്കൊക്കെ മര്യാദയ്ക്കൊരു ബാനറെങ്കിലും തെറ്റുകൂടാതെ എഴുതിക്കൂടെ? ഇതിൽ ഒരു പോസിറ്റീവ് വശം കൂടിയുണ്ട്. ടാറ്റ ഗ്രൂപ്പിന് എതിരെ ഇവർ തിരിഞ്ഞതോടെ സുഡാപ്പികൾക്കെതിരെ സോഷ്യൽ മീഡിയയിൽ നിരവധി പോസ്റ്റുകളാണ് ഇപ്പോൾ കാണുന്നത്. അതിൽ പലതും മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവർ തന്നെയാണ് എഴുതിയിരിക്കുന്നത്. കാരണം ഈ സുഡാപ്പികൾ കാട്ടിക്കൂട്ടുന്നതിന് ആ സമൂഹത്തിലെ എല്ലാവരും തിരിച്ചടി നേരിടേണ്ടി വരും എന്നുള്ള വിവരമുള്ള മുസ്ലിങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അത് നല്ലൊരു മാറ്റത്തിൻ്റെ തുടക്കം തന്നെയാണ്. മുസ്ലിം സമുദായത്തിൻ്റെ ശത്രുക്കളാണ് സുഡാപ്പികൾ എന്ന് തിരിച്ചറിഞ്ഞ് മുസ്ലിങ്ങൾ തന്നെ ഇവരെ ഒറ്റപ്പെടുത്തണം. പണ്ടേ ഇത് ചെയ്യേണ്ടതായിരുന്നു. ഇപ്പോഴെങ്കിലും അതിന് തയ്യാറായി ആ സമൂഹം മുന്നോട്ട് വരുന്നുവെങ്കിൽ അതിനെ സ്വാഗതം ചെയ്യുന്നു. സുഡാപ്പികളോട് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നിന്റെയൊക്കെ ഉള്ളിലെ മതഭ്രാന്ത് എല്ലാവർക്കും അറിയാം. ഓപ്പറേഷൻ സിന്ദൂർ കണ്ടല്ലോ അല്ലേ? ഇന്ത്യയുടെ കരുത്ത് ലോകം മുഴുവൻ കണ്ടതാണ്. അങ്ങനെയുള്ള ഒരു മഹാരാജ്യത്തിൻ്റെ അകത്ത് മതഭ്രാന്തുമായി ഇറങ്ങിയാൽ നിനക്കൊന്നും സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റാത്ത തിരിച്ചടിയാകും കിട്ടുക. ഇതിനു മുൻപ് കേരളത്തിൽ ഇതേപോലെ മതഭ്രാന്തുമായി ഇറങ്ങിയവരുടെ അവസ്ഥ അറിയാമല്ലോ. മര്യാദയ്ക്ക് ജീവിച്ചാൽ ഇന്ത്യയെപ്പോലെ ഇത്രയും സുന്ദരമായ രാജ്യം വേറെ ഇല്ല ലോകത്ത്. എല്ലാവർക്കും അവരുടെ വിശ്വാസങ്ങൾക്കും പ്രത്യയശാസ്ത്രങ്ങൾക്കും അനുസരിച്ച് ജീവിക്കാം. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയായ ഇന്ത്യ വികസിത രാജ്യം എന്ന ലക്ഷ്യത്തിലേക്ക് അതിവേഗം മുന്നേറുകയാണ്. അതിനൊപ്പം നിന്നാൽ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്കൊപ്പം എല്ലാവരുടെയും വ്യക്തിപരമായ ജീവിതത്തിലും വളർച്ചയുണ്ടാകും. അതല്ല എങ്കിൽ ജീവിതകാലം മുഴുവൻ തീകാറിൽ കിടന്ന് പുഴുത്തു ചാകേണ്ടി വരുമെന്ന് തീർച്ച. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇങ്ങനെയാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. ജിതിൻ കെ ജേക്കബാണ്. അദ്ദേഹം നിഷ്പക്ഷമായി പലപ്പോഴും പറയുന്നതാണ്, നിഷ്പക്ഷമായി ഈ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. സത്യത്തിൽ ഈ സുഡാപ്പികൾ എന്താണ് ഈ സുഡാപ്പികൾക്ക് സംഭവിച്ചതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല അല്ലേ? എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ ഉടൻ തന്നെ അത് ബാനർ കെട്ടുക, ബാനറിൽ പോലും തെറ്റ് വരുത്തിക്കൊണ്ട്, അതായത് എഴുത്തും വായനയും പോലും നേരെ ചൊവ്വേ അറിയാത്തവന്മാരാണ് ആർക്കോ വേണ്ടി വന്നു കിടന്ന് ഈ കുരയ്ക്കുന്നത് എന്ന് ആലോചിക്കുമ്പോഴാണ് ഇവൻ്റെയൊക്കെ ഭാവി എന്താകും എന്നുള്ളത് ആലോചിച്ച് നമുക്ക് സങ്കടവും വിഷമമൊക്കെ വരുന്നത്. ഇവനൊക്കെ വിചാരിച്ചാൽ ടാറ്റയുടെയൊക്കെ ഒരു രോമത്തിൽ തൊടാൻ കഴിയുമോ? ഈ ഇസ്രായേലിൽ ഈ ജൂതന്മാർ ഉണ്ടാക്കിയ, ഈ ജിതിൻ കെ ജേക്കബ് പറയുന്നത് പോലെ ജൂതന്മാർ ഉണ്ടാക്കിയ ഫേസ്ബുക്കിലിരുന്നു കൊണ്ട് തന്നെ ജൂതന്മാരെ തെറിവിളിക്കാനും ഇസ്രായേലിനെതിരെ നിലപാട് സ്വീകരിക്കാൻ ഇവനൊക്കെ ആരാണ്? എനിക്ക് മനസ്സിലാകുന്നില്ല, ഇവനൊക്കെ ആരാണ്? അതായത് ഇന്ത്യ വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ വികസനം അത്ര അങ്ങോട്ട് പിടിക്കുന്നില്ല. കാരണം 2047-ഓട് കൂടി ഇന്ത്യയെ മുസ്ലിം രാജ്യമാക്കാനും ശരീഅത്ത് നിയമം കൊണ്ടുവരാനും ഒക്കെ ഇവിടെ കുറേ എണ്ണം കിടന്ന് തിളയ്ക്കുന്നുണ്ട്. നല്ലവരായ മുസ്ലിം സഹോദരങ്ങളോടല്ല, അവരൊക്കെ മുസ്ലിം സഹോദരങ്ങൾ അവർ തന്നെ ഇപ്പോൾ ഈ സുഡാപ്പികളോട് പറയുകയാണ്, നിനക്കൊക്കെ മര്യാദയ്ക്ക് അവനവൻ്റെ കാര്യം നോക്കി ജീവിച്ചുകൂടേടാ, എന്തിനാണ് ഇങ്ങനെ മതഭ്രാന്തുമായി നടന്ന് ഈ ഇന്ത്യയെ തകർക്കാനായി ഇങ്ങനെ ശ്രമങ്ങൾ നടത്തുന്നതെന്ന് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ പ്രേക്ഷകരെ. പഹൽഗാമിൽ ഈ പ്രശ്നമുണ്ടായിട്ട് ആരെങ്കിലും ബോയ്ക്കോട്ട് പാകിസ്ഥാൻ എന്ന് പറഞ്ഞോ, അല്ലെങ്കിൽ ബോയ്ക്കോട്ട് തുർക്കി എന്ന് പറഞ്ഞോ, ഏതെങ്കിലും തീവ്രവാദികൾക്കെതിരെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു ഇവന്മാർ ആരെങ്കിലും രംഗത്തിറങ്ങുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പോൾ ഇവന്മാരുടെ പ്രശ്നം മതമാണ്. ഈ പഹൽഗാമിൽ വന്നവന്മാരുടെ പ്രശ്നവും മതമാണ്. മതം ചോദിച്ചുകൊണ്ടാണ്, കലീമ ചൊല്ലാത്തത് കൊണ്ടാണ് തുണി അഴിച്ചു നോക്കി നമ്മുടെ സഹോദരങ്ങളുടെ ജീവൻ ഈ പിശാചുക്കൾ എടുത്തു കൊണ്ടുപോയത്. അതേ പ്രശ്നം തന്നെയാണ് വീണ്ടും ആവർത്തിക്കുന്നത്. പക്ഷെ വിലപ്പോകില്ല. ഇന്ത്യയാണ്, ഇന്ത്യക്കെതിരെ രാജ്യദ്രോഹപരമായി എന്ത് ചെയ്താലും ഇന്ത്യക്കറിയാം, ഇന്ത്യൻ സർക്കാരിനറിയാം ഇവനെയൊക്കെ എന്ത് ചെയ്യണം, എങ്ങനെ പൂട്ടണം എന്നുള്ളത്. മര്യാദയ്ക്ക് പഠിച്ച് അവനവൻ്റെ കാര്യം നോക്കി അല്ലെങ്കിൽ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തി മുന്നോട്ട് പോകണമെന്നല്ല, ഇത് ബോയ്ക്കോട്ട് ടാറ്റ എന്ന് പറഞ്ഞ് എഴുതിക്കൊണ്ട്, അതും എഴുത്ത് നേരെയാണെങ്കിലും കുഴപ്പമില്ല, ഉള്ള തെറ്റും വരുത്തി വെച്ച് നാട്ടുകാരുടെ വായിലിരിക്കുന്നതും കേട്ട് ഇനി ഇന്ത്യൻ സർക്കാർ എടുക്കുന്ന എന്താ പറയുക തീരുമാനങ്ങൾക്ക് അല്ലെങ്കിൽ നടപടികൾക്കെതിരെ അതിൻ്റെ പുറകെ നടന്ന് ഇവൻ്റെയൊക്കെ ജീവിതമാണ് ഇങ്ങനെ നശിച്ചു പോകുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. പല ഇന്ത്യാ വിരുദ്ധ ശക്തികളും ഇതുപോലെയൊക്കെ പ്രതിഷേധം നടത്തിയിട്ടുണ്ട്. അവരെയൊക്കെ അവസ്ഥ എന്താണെന്ന് മക്കളൊന്ന് പോയി അന്വേഷിച്ച് നോക്ക്. എന്നിട്ട് ഈ റോഡുകളിൽ കിടന്ന് ഈ തോന്നിവാസം കാണിക്ക്.